നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. കോട്ടയത്ത് ഇന്ന് വലിയ രാഷ്ട്രീയ നാടകങ്ങൾക്കാണ് വേദിയായിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് പടിയിറങ്ങിയ സജി മഞ്ഞക്കടമ്പൻ പുതിയ പാർട്ടി രൂപീകരിച്ച് ഇന്ന് എൻ ഡി എയിലേക്ക് ചേക്കേറിയതാണ് ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയം. ഈ വിഷയം തത്സമയം റിപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ റിപ്പോർട്ടർ അജയ് നാഥ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. അജയ്, ഇന്ന് ദർശന അക്കാദമിയിൽ ശരിക്കും എന്താണ് സംഭവിച്ചത്?
ആ ഗംഗ, ഇന്ന് പുലർച്ചെ പത്തു മണിക്കായിരുന്നു കേരള കോൺഗ്രസിന്റെ നേതൃയോഗം എന്ന പേരിൽ യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ സജി മഞ്ഞക്കടമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എത്തിയത് ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ്. പതിനൊന്ന് മണിക്ക് ആരംഭിച്ച യോഗം, ആ യോഗത്തിൽ കേരള കോൺഗ്രസിന്റെ നേതൃയോഗം എന്ന തരത്തിലാണ് യോഗം ആരംഭിച്ചിരുന്നത്. എന്നാൽ യോഗം ആരംഭിച്ച് ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ പുതിയ രാഷ്ട്രീയ പ്രഖ്യാപനം, പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം സജി മഞ്ഞക്കടമ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയായിരുന്നു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന പാർട്ടിയാണ് സജി മഞ്ഞക്കടമ്പിൽ നിലവിൽ രൂപീകരിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെ എൻ ഡി എയുമായി സഹകരിച്ച് പ്രവർത്തിക്കും, എൻ ഡി എ മുന്നണിയുമായി സഹകരിച്ച് പ്രവർത്തിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് സംഭവ സ്ഥലത്ത് നിന്നും പുറത്തു വന്നത്. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ എൻ ഡി എയുടെ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി യോഗം സന്ദർശിക്കുകയും യോഗത്തിൽ വോട്ട് അഭ്യർത്ഥിക്കുന്ന അടക്കമുള്ള പ്രവർത്തനങ്ങൾ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. എൻ ഡി എയുമായി തുഷാറുമായി ചേർന്ന് പ്രവർത്തിക്കുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന തരത്തിലേക്കുള്ള പ്രതികരണങ്ങളായിരുന്നു സജി മഞ്ഞക്കടമ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. രണ്ട് മുന്നണികളും രണ്ട് മുന്നണികളിലെ സ്ഥാനാർത്ഥികളും റബ്ബർ വിഷയവുമായി ബന്ധപ്പെട്ട്, റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു രീതിയിലുമുള്ള നിലപാടുകൾ സൂചിപ്പിച്ചിരുന്നില്ല. റബ്ബർ വിഷയത്തിൽ പ്രതികരിച്ചത് തുഷാർ വെള്ളാപ്പ വെള്ളാപ്പള്ളി മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളിക്കൊപ്പം ഞങ്ങൾ നിലകൊള്ളും, കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ എൻ ഡി എ മാത്രമേ ഉള്ളൂ, അതിനാൽ എൻ ഡി എക്കൊപ്പം നിലനിൽക്കും, നിലകൊള്ളുമെന്ന ഒരു നിലപാടായിരുന്നു കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി എടുത്തിരുന്നത്.
അപ്പോൾ അജയ്, ഈ രാഷ്ട്രീയ മാറ്റവുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിരുന്നോ?
ഈ രാജി സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്, രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ സജി മഞ്ഞക്കടമ്പിൽ മുൻപ് സൂചിച്ചി സൂചിപ്പിച്ചിരുന്നത് തുടർന്ന് രാഷ്ട്രീയ പൊതുപ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുടർന്ന് ബന്ധുക്കളുമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഉണ്ടാകൂ എന്ന തരത്തിലുള്ള പ്രതികരണമായിരുന്നു പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ സജി മഞ്ഞക്കടമ്പിൽ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഏതാണ്ട് അതിനുശേഷം ഒരു പത്രസമ്മേളനം കൂടി നടത്തി പത്തൊൻപതാം തീയതി ഞങ്ങൾ പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടക്കുകയാണ്, പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയാണെന്ന തരത്തിലേക്കുള്ള പ്രതികരണം സജി മഞ്ഞക്കടമ്പിലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയായിരുന്നു. ഇന്ന് പുലർച്ചെ പതിനൊന്ന് മണിക്ക് ഇത്തരത്തിൽ കേരള കോൺഗ്രസിന്റെ നേതൃയോഗം എന്ന തരത്തിൽ യോഗം വിളിച്ചു ചേർത്തതിന് ശേഷം കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ഞങ്ങൾ രൂപീകരിക്കുന്ന തരത്തിലേക്ക് പ്രഖ്യാപനവുമായി സജി മഞ്ഞക്കടമ്പിലും കൂട്ടരും രംഗത്തെത്തുകയായിരുന്നു. ഗംഗ,
അപ്പോൾ അജയ്, റബ്ബർ കർഷകരുടെ ഒരു പ്രശ്നം മാത്രമാണോ സജി മഞ്ഞക്കടമ്പിലിനെ എൻ ഡി എയിലേക്ക് ചേക്കേറാൻ പ്രേരിപ്പിച്ചത്?
റബ്ബർ കർഷകരുടെ വിഷയം മാത്രമല്ല സജി കടമ്പൻ ഉന്നയിക്കുന്നത്. കർഷകരുടെ ആകെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ എൻ ഡി എ മുന്നണിക്ക് മാത്രമേ നിലവിൽ കഴിയൂ എന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ് സജി മഞ്ഞക്കടമ്പിലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കൃഷിക്കാരുടെ വിഷയങ്ങൾക്കകത്ത് മറ്റ് രണ്ട് മുന്നണികളും പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളും അത്തരത്തിൽ ഒരു ഇടപെടലുകളും നടത്തുന്നില്ല. അവരുടെ വിഷയം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ക്രമീകരണങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പ്രവർത്തനം എൻ ഡി എ മുന്നണിയുമായിട്ട് ചേർന്നായിരിക്കും പ്രവർത്തിക്കുക. എല്ലാ മുന്നണികൾക്കും അതിൻ്റെതായ പോരായ്മയുണ്ട്. എൽ ഡി എഫിന് അതിൻ്റെതായ പോരായ്മയുണ്ട്, അതുപോലെ തന്നെ യു ഡി എഫിനും പോരായ്മയുണ്ട്. പക്ഷേ എൻ ഡി എക്കും പോരായ്മയുണ്ടെങ്കിൽ പോലും എൻ ഡി എയോടൊപ്പം തങ്ങൾ ചേർന്ന് നിന്നു നിന്നുകൊണ്ട് എൻ ഡി എയുടെ പോരായ്മകളടക്കം പരിഹരിച്ച് ഒരു ഒരു മികച്ച മുന്നണിയായി ഈ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ് സജി മഞ്ഞക്കടമ്പിൽ ഇന്ന് യോഗത്തിന് ശേഷം സൂചിപ്പിച്ചത്. എന്തു തന്നെയായാലും എൻ ഡി എ മുന്നണിയുമായി തുടർന്ന് സഹകരിക്കും. കേരളത്തിൽ എല്ലാ ജില്ലകളിലും തങ്ങളുടെ പാർട്ടി കെട്ടിപ്പടുക്കും, അതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകും. എറണാകുളത്ത് സംസ്ഥാന തലത്തിൽ നേതൃയോഗം അടക്കം വിളിച്ചു ചേർത്ത് എൻ ഡി എ മുന്നണിയുമായി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇനി എന്നും ഉണ്ടാകും എന്ന തരത്തിലേക്കുള്ള പ്രതികരണങ്ങളാണ് സജി മഞ്ഞക്കടമ്പിലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഗംഗ.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെയാണ് കോട്ടയത്ത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കോട്ടയത്ത് നടന്ന സംഭവം നമ്മളുമായി പങ്കുവച്ചത് നമ്മുടെ റിപ്പോർട്ടർ അജയ് നാഥാണ്. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.